മലയാളത്തിലെ നടന്മാരെല്ലാം കരുത്തുകൊണ്ട് ശോഭിച്ചവരാണ്, മസിൽ കൊണ്ട് പ്രണയിച്ചവരാണ്, ശക്തി കൊണ്ട് പ്രണയത്തെ സ്ക്രീനിൽ അവതരിപ്പിച്ചവരാണ്. ഈ മലയാളിക്ക് വെള്ളിത്തിരയിലൂടെ അതുവരെ അനുഭവമില്ലാത്ത അതിമനോഹരമായ പുഴ പോലെ ഒഴുകുന്ന പ്രണയം അവതരിപ്പിക്കുകയും ചെയ്ത ആളാണ് Prem Nazir. ഏറ്റവും അധികം സിനിമകളിൽ അഭിനയിച്ചു എന്നതിനുള്ള റെക്കോർഡ് Prem Nazir സാറിനാണ്. ഒരു നായികയോടൊപ്പം ഏറ്റവും കൂടുതൽ സിനിമയിൽ നായകനായി അഭിനയിച്ചു എന്നതിനുള്ള ഗിന്നസ് റെക്കോർഡ് പ്രേം നസീറിനാണ്. ചിറയിൻകീഴുകാരനായ മനുഷ്യന് കുട്ടിയായിരുന്നപ്പോൾ അമ്മ നഷ്ടപ്പെട്ടുപോയി. Prem Nazir അബ്ദുൽ ഖാദർ എന്ന ദൈവവിശ്വാസിയായ മനുഷ്യനിലേക്ക് തിരിച്ചു നടന്നത്. ആ തിരിച്ചു നടത്തയിലാണ് അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള മനോസ് ദുഃഖമുണ്ടായത്. കണ്ടിട്ടില്ലാത്തവർക്കും Prem Nazir പരിചിതനാണ്. Prem Nazir മരിച്ചതിന് ശേഷം ജനിച്ച തലമുറയ്ക്കും നസീർ ഏറെ പ്രിയപ്പെട്ടവനാണ്. സന്തോഷവാനായ നസീറിനെ ഏറ്റവും അലട്ടിയിരുന്ന രണ്ട് ദുഃഖങ്ങളുണ്ടായിരുന്നു. നമസ്കാരം. പ്രണയത്തിൻ്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യം എഴുതിയതാരെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അതിനൊരു വിശുദ്ധിയുടെ നിറത്തോടുകൂടി സാഹിത്യത്തിൽ അവതരിപ്പിച്ചത് കുമാരനാശാനാണ്. പരസ്പരം കാണാതെ പോലും പ്രണയിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കവിതയിലൂടെ മലയാളിക്ക് ആദ്യമായി ബോധ്യപ്പെടുത്തി തന്നു. അതിൻ്റെ ഒരു തുടർച്ച പ്രേം നസീറിലുണ്ട്. മലയാളത്തിലെ നടന്മാരെല്ലാം കരുത്തുകൊണ്ട് ശോഭിച്ചവരാണ്, മസിൽ കൊണ്ട് പ്രണയിച്ചവരാണ്, ശക്തി കൊണ്ട് പ്രണയത്തെ സ്ക്രീനിൽ അവതരിപ്പിച്ചവരാണ്. പക്ഷെ പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഗാത്രം അത്രയും ദൃഢമല്ല, മസിലുകളുള്ളതല്ല. ഈ പുരുഷ സങ്കല്പമെന്ന നിലയിൽ നമ്മൾ പ്രചരിപ്പിച്ചിരിക്കുന്ന ഒരു ലക്ഷണവും അദ്ദേഹത്തിനില്ല. മറിച്ച് പൂ പോലെ സുന്ദരനായ മനുഷ്യൻ മരത്തിൻ്റെ ചുറ്റും ചുറ്റിയെന്ന് നമ്മൾ പറയുന്നത് പ്രണയിക്കുന്നതിന് വേണ്ടി വൃക്ഷം, വൃക്ഷലതാദികൾ, പൂക്കൾ, പുഷ്പം, അങ്ങനെ ഒരു പുതിയ പ്രതലത്തിലേക്ക് പ്രണയത്തെ മാറ്റുകയും മലയാളിക്ക് വെള്ളിത്തിരയിലൂടെ അതുവരെ അനുഭവമില്ലാത്ത അതിമനോഹരമായ പുഴ പോലെ ഒഴുകുന്ന പ്രണയം അവതരിപ്പിക്കുകയും ചെയ്ത ആളാണ്. അദ്ദേഹത്തിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ പ്രസന്നമായ ഒരു മുഖം നമ്മുടെ എല്ലാവരുടെയും മലയാളികളുടെ ഒരു മനസ്സിൽ വരും. കണ്ടിട്ടില്ലാത്തവർക്കും Prem Nazir പരിചിതനാണ്. Prem Nazir മരിച്ചതിന് ശേഷം ജനിച്ച തലമുറയ്ക്കും നസീർ ഏറെ പ്രിയപ്പെട്ടവനാണ്. സന്തോഷവാനായ നസീറിനെ ഏറ്റവും അലട്ടിയിരുന്ന രണ്ട് ദുഃഖങ്ങളുണ്ടായിരുന്നു. എല്ലാ കാലത്തും നമ്മൾ ഈ സന്തോഷത്തിൻ്റെ ഏറ്റവും മൂർധന്യ അവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യനെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ആരാധനയോടെ നോക്കിക്കാണുമ്പോൾ അദ്ദേഹം നീറുന്ന രണ്ട് ദുഃഖങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, ഈ വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും പടവുകൾ മുകളിലേക്ക് കയറിയിട്ട് ആ ദിനം അവസാനിക്കുന്ന സന്ധ്യയിൽ, രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത് അകാലത്തിൽ മരിച്ചുപോയ അദ്ദേഹത്തിൻ്റെ ഉമ്മയാണ്. എൻ്റെ ഈ സന്തോഷവും എൻ്റെ ഈ വിജയവും എൻ്റെ വിജയഘോഷയാത്രയും കാണാൻ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഉമ്മ ഇല്ലല്ലോ, ഉമ്മ ഇതൊന്നും അറിയുന്നില്ലല്ലോ എന്നുള്ളൊരു വലിയ ദുഃഖം അദ്ദേഹത്തിൻ്റെ മനസ്സിലെല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ മനുഷ്യൻ്റെ എല്ലാവരുടെയും ഉള്ളിൽ അത്തരത്തിൽ ദുഃഖങ്ങൾ ഉണ്ടാകാം. നമ്മൾ സന്തോഷിക്കുമെന്ന് നടിക്കുന്നു. പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, സന്തോഷിക്കുകയായി പലപ്പോഴും നടിക്കുകയാണ്. Prem Nazir എന്ന് പറയുന്ന പച്ചയായ മനുഷ്യനാണ്. പച്ചയായ മനുഷ്യൻ്റെ പേരാണ് അബ്ദുൽ ഖാദർ. ആ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ചിറയൻകീഴുകാരനായ മനുഷ്യന് കുട്ടിയായിരുന്നപ്പോൾ അമ്മ നഷ്ടപ്പെട്ടു പോയി. വിറങ്ങലിച്ച് കിടക്കുന്ന അമ്മയുടെ അരികിൽ തളർന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉപ്പ, വാപ്പ, പ്രേം നസീറിൻ്റെ ഉടുപ്പിൻ്റെ പുറകിൽ പിടിച്ചുകൊണ്ട് പകച്ചു നിൽക്കുന്ന അനുജൻ, സഹോദരിമാരും, അങ്ങനെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന കുട്ടിക്കാലത്തെ ഒരു ഓർമ്മ മരണം വരെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നിരുന്നു. അതാണ് പ്രേം നസീറിൻ്റെ ദുഃഖങ്ങളിൽ ഏറ്റവും മുള്ളുപോലെ നിൽക്കുന്ന ഒന്ന്. Prem Nazir എന്ന വലിയ മനുഷ്യനെ, മനുഷ്യസ്നേഹിയെ അലട്ടിയിരുന്ന മറ്റൊരു ദുഃഖം. യഥാർത്ഥത്തിൽ ആ രണ്ട് ദുഃഖങ്ങളും ജീവിതത്തിൻ്റെ രണ്ടിടങ്ങളിൽ നിൽക്കുന്നതാണ്. ഒന്ന് വ്യക്തിപരമായ വൈകാരികമായ തീവ്ര ദുഃഖം. മറ്റൊന്ന് മനുഷ്യന് വൈകാരിക ദുഃഖങ്ങളെപ്പോലെ തന്നെയാണ് ആത്മീയ ദുഃഖവും. ആത്മീയ ദുഃഖം ഒരുതരം അന്വേഷണത്തിൻ്റെ പ്രതിഫലനമാണ്. അത് എവിടെയോ എത്തേണ്ടത് ഉണ്ടെന്നും അവിടെ എനിക്ക് എത്തിച്ചേരാൻ കഴിയുന്നില്ല എന്നുമൊക്കെയുള്ളൊരു ബോധ്യമാണ്. അതിനകത്ത് വേറൊരു തലമുണ്ട്. അത് പ്രത്യക്ഷത്തിൽ അതിൻ്റെ കാരണം എന്താണെന്ന് പലപ്പോഴും പറയാൻ പറ്റില്ല. പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം അവസാന കാലത്ത് അദ്ദേഹം ഏറ്റവും അടുപ്പമുള്ളവരോട് പറഞ്ഞിരുന്നൊരു ദുഃഖം ഹജ്ജ് കർമ്മം ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ്. പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ചെയ്യണമെന്ന് നസീർ സാർ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ തിരക്കുകളാണ്. സിനിമയിൽ വന്നത് മുതൽ, ആദ്യ സിനിമ കഴിഞ്ഞു രണ്ടാമത്തെ സിനിമ എന്നുള്ള നിലയിൽ തുടർന്ന് തുടർന്ന് പോയ സിനിമയിലൂടെ ഒരു മനുഷ്യൻ സുദീർഘമായ തൻ്റെ ജീവിതകാലം ഓടിക്കൊണ്ടിരുന്നു എന്ന് പറയേണ്ടി വരും. ഒരു പക്ഷേ ഒരു പക്ഷേയല്ല, ഏറ്റവും അധികം സിനിമകളിൽ അഭിനയിച്ചു എന്നതിനുള്ള റെക്കോർഡ് പ്രേം നസീർ സാറിനാണ്. ഒരു നായികയോടൊപ്പം ഏറ്റവും കൂടുതൽ സിനിമയിൽ നായകനായി അഭിനയിച്ചു എന്നതിനുള്ള ഗിന്നസ് റെക്കോർഡ് പ്രേം നസീറിനാണ്. ജീവിതത്തിൽ ഇത്തരത്തിൽ വിജയത്തിൻ്റെ ഗിന്നസ് റെക്കോർഡുകൾ സ്ഥാപിക്കുന്നൊരു മനുഷ്യൻ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലിരിക്കുന്ന അവൻ്റെ ആത്മാവുമായി നടത്തുന്ന ചില സംവാദങ്ങളുണ്ട്. അത് ആത്മീയ ദുഃഖമെന്ന് നമ്മളതിനെ വിളിക്കുമെങ്കിൽ പോലും തന്നിലേക്ക് തന്നെ നോക്കുന്ന പ്രേം നസീർ, പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം ആ ദുഃഖം എന്നും ഉണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പ്രേം നസീർ എന്ന് പറയുന്നത് പോലും ഒരു നടൻ്റെ പേരാണ്.
ഒരു വ്യക്തിയുടെ പേരെന്നുള്ള നിലയിൽ നിന്നും മാറി വ്യക്തി അബ്ദുൽ ഖാദറാണ്. അബ്ദുൽ ഖാദർ എന്നുള്ള ആൾ മലയാളി മോഹിച്ച നിരവധി വേഷങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ചെയ്തതിനോടൊപ്പം തന്നെ അബ്ദുൽ ഖാദറിനെ ചിറയിൻകീഴിൽ നിർത്തിയിട്ട് മദ്രാസിലേക്ക് പോയത് പ്രേം നസീറാണ്. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയായി രൂപാന്തരപ്പെടുകയാണ്. ഈ രണ്ട് വ്യക്തികൾക്കിടയിലാണ് പ്രേം നസീർ അല്ലെങ്കിൽ അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന പച്ചയായ മനുഷ്യൻ്റെ സ്പേസ്. അപ്പോൾ ആ ഇടത്തു നിന്നാണ് എപ്പോഴൊക്കെയോ പ്രേം നസീർ അബ്ദുൽ ഖാദർ എന്ന ദൈവവിശ്വാസിയായ മനുഷ്യനിലേക്ക് തിരിച്ചു നടന്നത്. ആ തിരിച്ചു നടത്തയിലാണ് അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള മനോസ് ദുഃഖമുണ്ടായത്. ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിൽ ഒരു ആനയെ അദ്ദേഹം വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ആ ക്ഷേത്രത്തിലെ എല്ലാ ആവശ്യങ്ങൾക്കും അദ്ദേഹം പണം നിർബാധമായി നൽകിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ മതസ്ഥരെയും എല്ലാ നാട്ടുകാരെയും സ്നേഹിതരെയും സ്നേഹിക്കുകയും ഒപ്പം നിർത്തുകയും ഞാനെന്ന് പറഞ്ഞാൽ സമൂഹമാണെന്നുള്ളൊരു ബോധ്യത്തോടു കൂടി നടക്കുകയൊക്കെ ചെയ്ത ആ മനുഷ്യന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ദുഃഖങ്ങൾ ആദ്യം മുതൽ അവസാന ദിവസം വരെ ഉണ്ടായിരുന്നു. ഒന്ന്, അകാലത്തിലുള്ള അമ്മയുടെ വിയോഗം. എൻ്റെ വിജയങ്ങളൊന്നും അമ്മയെ അറിയിക്കാൻ എനിക്ക് സാധിക്കുന്നില്ലല്ലോ എന്നുള്ള നിത്യദുഃഖം. രണ്ട്, എല്ലാ കർമ്മങ്ങളും പൂർത്തീകരിച്ച, ജീവിതത്തിൽ വിജയത്തിൻ്റെ ചക്രം പൂർത്തീകരിച്ച എനിക്ക് ഇനി ചെയ്യാനുള്ളത് ഒന്ന് മാത്രമാണ് പ്രധാനപ്പെട്ടത്. ഒരു വിശ്വാസിക്ക് ചെന്നെത്താനുള്ള പരിശുദ്ധമായ ഒരിടമാണ് ഹജ്ജ് കർമ്മം അർപ്പിക്കുന്ന ഇടം. അവിടേക്ക് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഭക്തന്മാരോടൊപ്പം അവരിലൊരാളായി നിസ്വനായി തിരിച്ചറിയപ്പെടാത്ത മനുഷ്യനായി നടന്ന് നടന്ന് ആ തീർത്ഥാടനം പൂർത്തിയാക്കണമെന്നുള്ള ആഗ്രഹവും അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരർത്ഥത്തിൽ പ്രേം നസീർ ജീവിച്ചിരുന്ന കാലത്ത്, നടനായതിനു ശേഷം ജീവിച്ചിരുന്ന കാലത്തെല്ലാം ആൾക്കൂട്ടത്തിനെ ആകർഷിക്കുന്ന ആളായിരുന്നു. ഒരിക്കലും ആൾക്കൂട്ടത്തിൽ അലിയാൻ അദ്ദേഹത്തിൻ്റെ പ്രശസ്തി കൊണ്ട് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ പ്രശസ്തനായി ആൾക്കൂട്ടത്തിൽ ഒരാളല്ല, ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രമായി തന്നെ അദ്ദേഹം ജീവിച്ചു വിട പറഞ്ഞു.